എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ജപ്പാനിൽ നിന്നും ഉടലെടുത്ത ഒരു മനോഹരമായ സംവിധാനത്തെക്കുറിച്ചാണ്. അതായത് ടോക്കിയോയിലാണ് ഈ ഒരു സംവിധാനം ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത്. നമുക്കറിയാം, നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് വളരെയേറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഒരു ദിവസത്തെ താമസിക്കാനുള്ള സൗകര്യം അഥവാ താമസ സൗകര്യത്തിനുള്ള ചാർജ്. ഒരു ശരാശരി ഒരു ഹോട്ടലിൽ ഒരു ദിവസം താമസിക്കാൻ ഏതാണ്ട് ആയിരത്തിന്റെ മുകളിൽ ചാർജാണ് ഈടാക്കുന്നത്. പക്ഷേ ചുരുങ്ങിയ ചിലവിൽ മികച്ച സംവിധാനത്തിൽ താമസിക്കാനുള്ള ഒരു സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. capsule rooms അഥവാ പോഡ്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ജപ്പാനിലെ ടോക്കിയോയിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തതെന്ന് ഞാൻ മുൻപ് പറഞ്ഞു. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു കുഞ്ഞ് അറ ആണെങ്കിലും ആ അറയ്ക്കുള്ളിൽ എല്ലാ സംവിധാനങ്ങളും ഉൾപ്പെടെയാണ് ഇവര് സജ്ജീകരിച്ചിരിക്കുന്നത്, അതും ശാസ്ത്രീയമായ രീതിയിൽ. ഇനി capsule rooms അഥവാ പോഡ്സിന്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫ്രീ ടീ ഓർ കോഫി, അതുപോലെ ഫ്രീ വൈഫൈ, വായനാശീലമുള്ളവർക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ സ്പേസ്, അതേപോലെ എടുത്തു പറയാനുള്ളത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ്. അതായത് ലേഡീസ് ഓൺലി എന്ന രീതിയിൽ ഒരു സ്പേസ് തന്നെ അവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് ഈ ഒരു സംവിധാനം ഇവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടൊരു കാര്യം പറയാം. ഞാൻ കോഴിക്കോട് ജില്ലയിലെ ഈ ഒരു സംവിധാനം നേരിട്ട് ആസ്വദിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ ഇവിടെ ശരിക്കും പോഡ്സ് വേറെ, capsule rooms വേറെയാണ്. അതായത് പോഡ്സ് എന്ന് പറയുന്നത് capsule റൂംസിനേക്കാൾ കുറച്ചുകൂടി സൗകര്യങ്ങളുണ്ടാവും. എന്നാൽ ക്യാപ്സ്യൂൾ റൂംസോ വളരെ ചെറിയ ഒരു സ്പേസ് ആണ്, നമുക്ക് കിടന്നുറങ്ങാനുള്ള സ്പേസേ ഉണ്ടാവും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒരു കിടക്ക മാത്രമല്ല ഉണ്ടാവുക. വളരെ ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം, സാധനങ്ങൾ വയ്ക്കാം, അല്ലെങ്കിൽ ബാഗ് കൃത്യമായിട്ട് നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ലോക്കർ നമുക്കുണ്ടാകും എന്ന് തുടങ്ങി നമുക്ക് വളരെ സുരക്ഷിതമായി ഒരു ദിവസം താമസിക്കാവുന്ന ഒരിടം തന്നെയാണ് capsule rooms എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേ അവസരത്തിൽ നമുക്കറിയാം, ഓരോ സ്ഥാപനങ്ങളുടെയും സുരക്ഷ ചെറിയ രീതിയിൽ വ്യത്യാസപ്പെട്ട് കിടക്കാം. അത് നമ്മൾ സ്വന്തമായി അന്വേഷിച്ച് കൃത്യമായൊരു സ്ഥലം അല്ലെങ്കിൽ കൃത്യമായ ഒരു സ്ഥാപനം നമ്മൾ സെലക്ട് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതേപോലെ ഹോട്ട് വാട്ടർ സൗകര്യം, നമുക്കിരുന്ന് വർക്ക് ചെയ്യാനുള്ള സൗകര്യം, വളരെ സുഖപ്രദമായ രീതിയിൽ ഇരിക്കാനുള്ള സൗകര്യം, ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ പറയാനുള്ളത് ടോയ്ലറ്റിന്റെ വൃത്തിയെക്കുറിച്ചാണ്. വളരെ ക്ലീനായിട്ടാണ് ഇവർ ടോയ്ലറ്റൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ടോയ്ലറ്റ് മാത്രമല്ല, ടോട്ടൽ സ്പേസും വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിരിക്കും. അത് നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നേരിട്ട് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ മറ്റുള്ള സൗകര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ചില capsule rooms ഡിഫറൻ്റ് ആയിരിക്കാം. അത് നിങ്ങൾ റൂംസ് ബുക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ ഇതിൽ ഏതൊക്കെ സൗകര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ബുക്ക് ചെയ്യാൻ. പിന്നെ ഇവിടുത്തെ ചാർജസിനെ കുറിച്ച് പറയുമ്പോൾ ശരാശരി ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് പെർ ഡേ വരുന്നത്. അത് കുറച്ച് കുറയാം, കുറച്ച് കൂടാം. ഇപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തും അതേപോലെ എയർപോർട്ടിൻ്റെ അടുത്തൊക്കെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങളിപ്പം കോഴിക്കോട് സിറ്റിയിലെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ടോക്കിയോ ഡോംസിലെ ഒരു ആ, അവിടെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ ടോക്കിയോ ഡോംസ് ഇപ്പോൾ നമ്മൾ അഞ്ച് മാസമായി ഇവിടെ ഓപ്പൺ ചെയ്തിട്ട്. ഓപ്പൺ ചെയ്തത് മുതൽ നമ്മളിവിടെ ഉം, കണ്ടുകൊണ്ടിരിക്കുന്നത് ഉം, നല്ലൊരു പെർഫോമൻസ് ആണ്. കാരണം കസ്റ്റമേഴ്സ് എപ്പോഴും ഇവിടെ നോക്കുന്ന സമയത്തും എല്ലാം വരുന്ന സമയത്തൊക്കെ കസ്റ്റമേഴ്സ് തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല എല്ലാ സൗകര്യങ്ങളും. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഉം, ഒരു നടന്നെത്തുന്ന ഒരു ദൂരം മാത്രമേ ഉള്ളൂ. കസ്റ്റമർ നല്ല ഡീലിംഗ് ആണ് നല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നല്ല സൗകര്യങ്ങളും എ സി ആണ്. അതുപോലെ തന്നെ കോമൺ ബാത്റൂം ആണെങ്കിലും ബാത്റൂം എല്ലാ എല്ലാ ഫെസിലിറ്റി ആയിട്ടുള്ള എല്ലാ സൗകര്യമുണ്ട്. റൂംസ് ആണെങ്കിലും പോഡ്സ് ആണെങ്കിലും ക്യാപ്സൂൾ ആണെങ്കിലും എല്ലാം വളരെ വൃത്തിയായിട്ടും വൃത്തിയും വെടിപ്പും എല്ലാം വളരെ നീറ്റാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെയുള്ള ജീവനക്കാരുടെ ഒരു സർവീസാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ ജീവനക്കാർക്ക് പ്രത്യേകം ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ കൂടെ എങ്ങനെ പെരുമാറണം, അതേപോലെ റൂമും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ വൃത്തിയാക്കണം, എത്ര സമയം കൂടുമ്പോൾ വൃത്തിയാക്കണം, ഇതൊക്കെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കിയത്. കാരണം വളരെ വൃത്തിയിലായി കഴിഞ്ഞാലും അവരുടെ സർവീസ് പെരുമാറ്റമായി കഴിഞ്ഞാലും നമ്മൾ വളരെ തൃപ്തനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റൂമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇത് മറ്റൊരു ലോകമാണ്. വളരെ പ്രൈവസിയുള്ള, മറ്റ് ആൾക്കാരുടെ ശല്യമില്ലാത്ത ഒരു ലോകം. അതായത് capsule റൂംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡോർമെട്രി പോലെ ഒരു കോമൺ ആയിട്ടുള്ളൊരു സ്പേസ് അല്ല അത്. നമ്മൾ ആ ഒരു ക്യാപ്സ്യൂൾ റൂംസിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രൈവസിക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. എന്നാൽ ഡോർമെട്രി ആണെങ്കിലോ നമുക്കറിയാം ഒരു വലിയൊരു ഹാളിൽ ഒരുപാട് ബെഡ് ഉണ്ടാവും, അവിടെ പ്രൈവസിക്ക് വളരെ പ്രാധാന്യം കുറവാണ്. എന്നാൽ capsule rooms അഥവാ പോഡ്സിൽ പ്രൈവസിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. സാധാരണ രീതിയിൽ ഒരു ക്യാപ്സ്യൂൾ റൂമിൻ്റെ അകത്ത് ഫാൻ, അതുപോലെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സൗകര്യം, സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യം, പിന്നെ എ സി ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എ സി ടോട്ടൽ, ഇതിൻ്റെ ഉള്ളിൽ ടോട്ടൽ എ സി ഫെസിലിറ്റിയാണുള്ളത്.
നമുക്കറിയാം, നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യുമ്പോൾ ചില ഹോട്ടലുകളിൽ ട്വൻറ്റി ഫോർ ഹവേഴ്സ് ഫെസിലിറ്റി ഉണ്ടായിരിക്കില്ല. കൂടുതൽ സ്ഥാപനങ്ങളിലും ചിലപ്പോൾ പതിനൊന്ന് മണിക്ക്, ഏത് സമയത്ത് നമ്മൾ റൂം ബുക്ക് ചെയ്താലും രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മൾ ചെക്കൗട്ട് ചെയ്യണം. എന്നാൽ ക്യാപ്സ്യൂൾ റൂംസിന്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കൂടുതൽ അല്ലെങ്കിൽ പൂർണ്ണമായും ക്യാപ്സ്യൂൾ റൂംസിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഫെസിലിറ്റിയാണ് ഉള്ളത് എന്നുള്ളതാണ്. capsule rooms അഥവാ പോഡ്സിനെ കുറിച്ച് നിങ്ങൾക്ക് സ്വന്തമായി തന്നെ എന്ത് ചെയ്യാം, ഒരു നല്ലൊരു ക്യാപ്സ്യൂൾ റൂം സെലക്ട് ചെയ്ത്, അതല്ലെങ്കിൽ നിങ്ങൾ സോളോ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഈ ഒരു ഫെസിലിറ്റി ഉണ്ടോ എന്ന് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ബുക്ക് ചെയ്ത് ഈ ഒരു സൗകര്യം നിങ്ങൾക്ക് സ്വന്തമായി തന്നെ അനുഭവിച്ചറിയാവുന്നതാണ്. ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. ഫോളോ ചെയ്യുക. Thank you all.